2024 ചിങ്ങമാസം കുംഭം രാശിക്കാർക്ക് എങ്ങനെ ആയിരിക്കുമെന്നുള്ള ഫലം നമുക്ക് നോക്കാം. ചിങ്ങം 3 അല്ലെങ്കിൽ ഓഗസ്റ്റ് 9 വരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് മാറ്റിവെക്കുന്നതാണ് നല്ലത്. കുംഭം രാശിയിൽ ശനി നിൽക്കുന്നതിനാൽ ഏഴര ശനിയായും അതേ ശനി വക്രഗതിയുമായിരിക്കുന്നതിനാൽ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൂടാതെ കരാർ, ബാങ്ക്, ഭൂമി, വാഹനം തുടങ്ങിയവയിലും അഗ്രിമെൻ്റ് തയ്യാറാക്കുന്നതിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. പണം വാങ്ങൽ കൊടുക്കൽ പ്രത്യേകം ശ്രദ്ധ വേണം. എന്ത് പുതിയ കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോഴും പിതാവിൻ്റെയോ ജീവിത പങ്കാളിയുടെയോ വിശ്വാസമുള്ള സുഹൃത്തുക്കളോടോ അഭിപ്രായം ചോദിക്കുന്നത് നല്ലതാണ്. അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകളും രാത്രിയാത്രകളും ചെയ്യുക. ഏഴര ശനി നടക്കുന്നതിനാൽ, പ്രത്യേകിച്ചും കുംഭം രാശിക്ക് ജന്മശനി നടക്കുന്നതിനാൽ കുംഭം രാശിക്കാർ തൊഴിലിലും വ്യാപാരത്തിലും ഉദ്യോഗത്തിലും ആരോഗ്യത്തിലും എല്ലാ പലതര പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യേണ്ടതായിരിക്കും. പല പ്രശ്നങ്ങൾ തീർക്കുവാൻ പലതരത്തിലുള്ള കടം വാങ്ങേണ്ടിയും വന്നിരിക്കും. പലർക്കും ഹോസ്പിറ്റൽ ചെലവുകൾ വളരെയധികം ചെയ്യേണ്ടിയും വന്നിരിക്കും. ഈ മാസം കുടുംബത്തിൽ പ്രശ്നങ്ങൾ കുറവായിരിക്കും. എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിത പങ്കാളിയുടെ കൂടെ ഉണ്ടായിരുന്നാലും പരസ്പരം ഒത്തൊരുമിച്ച് പോകുവാൻ തയ്യാറാകും. സ്ത്രീകൾ വഴി പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കുക. കുടുംബത്തിലായാലും ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും സ്ത്രീകളോട് മിതമായി സംസാരിക്കുക. ദശാസന്ധി നല്ല രീതിയിൽ നടന്നാൽ വലിയ കുഴപ്പമില്ലാതെ പോകും. എന്നാൽ ജാതകദശാബുദ്ധി മോശമായിരുന്നാൽ ഞാൻ മേലെ പറഞ്ഞ പോലെ പണനഷ്ടം, കുടുംബനഷ്ടം, മാനനഷ്ടം തുടങ്ങിയ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വരും. ശുക്രൻ വക്രഗതി ആകുന്നതിനാൽ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയോടെ തീരുമാനമെടുക്കണം. ഇനി വലിയ തുകകൾ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് അത്ര നല്ല നല്ല സമയമെന്ന് പറയുന്നില്ല. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് എല്ലാം കുറച്ച് ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത്. ഇടനിലക്കാർ, സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർ, കരാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഓഗസ്റ്റ് 19 വരയ്ക്കും എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ശനി ഭഗവാന്റെ വക്രഗതി മന്ദഗതിയിൽ പോയിരുന്ന കാര്യങ്ങൾക്ക് വേഗത കൈവരിക്കും. ഈ സമയത്ത് വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം കടം വാങ്ങുക. അല്ലെങ്കിൽ അത് അടച്ചു തീർക്കുവാൻ നിങ്ങൾക്ക് കാലതാമസം എടുക്കും. പലർക്കും ആരോഗ്യകാര്യങ്ങളിൽ പലതരം പ്രശ്നങ്ങളും അപകടങ്ങളും നേരിടേണ്ടി വന്നിരിക്കും. അതിൽ നിന്നെല്ലാം ചിങ്ങമാസം ആരംഭത്തിലിരുന്ന് കുറച്ച് സമാധാനം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
മാതാപിതാക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് ചികിത്സിച്ച് പരിഹരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും നിങ്ങൾ അധികം തലയിടാതിരിക്കുന്നതാണ് നല്ലത്. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടതായി വരും. കടം വാങ്ങിയാണെങ്കിലും വീട്ടുപയോഗ വസ്തുക്കൾ പുതിയതായി വാങ്ങും. പുതിയ വണ്ടി വാങ്ങുന്നതിനും നല്ല സമയമാണ്. കല്യാണാലോചനകൾ ശരിയാകാതെ ഇരിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നു ചേരും. പെട്ടെന്ന് കല്യാണം നടക്കുകയും ചെയ്യും. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായവും സഹകരണവും ലഭിക്കും. കല്യാണ ആലോചനകൾ എടുക്കുമ്പോൾ ഏഴര ശനി ഇല്ലാത്തതും വ്യാഴം നല്ല അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നതുമായ ജാതകങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർ വളരെ ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുക. ധൈര്യവും ആത്മവിശ്വാസവും കൂടുതൽ ഉണ്ടാകുമെങ്കിലും മടിയും അലസതയും പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തടസ്സമായി നിൽക്കും. ആഡംബര വസ്തുക്കൾക്ക് പണം ചിലവഴിക്കും. അനാവശ്യ യാത്രകളും അനാവശ്യ ചിലവുകളും ഒഴിവാക്കുക. കാരണം പ്രതീക്ഷിച്ചതിലും കൂടുതൽ ചിലവുകൾ നിങ്ങൾക്ക് വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുവാൻ സാധിക്കും. ബുധൻ്റെ വക്രഗതി ഒരു ചിലർക്ക് വിദ്യാഭ്യാസ തടസ്സം നേരിടുവാൻ സാധ്യതയുണ്ട്. വ്യാപാരം തൊഴിലെല്ലാം വലിയ കുഴപ്പമില്ലാതെ നടക്കുമെങ്കിലും വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗികളും ചികിത്സയിലുള്ളവരും ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ടെൻഷൻ, ദേഷ്യം എന്നിവ കുറയ്ക്കുവാൻ യോഗ, മെഡിറ്റേഷൻ എന്നിവ ചെയ്യുവാൻ ശ്രമിക്കുന്നതും നല്ലതാണ്. കുംഭം രാശിക്കാരായ സ്ത്രീകൾക്ക് പലതരം മനോവിഷമങ്ങൾ അനുഭവപ്പെടുമെങ്കിലും അതിനുള്ള പരിഹാരവും നിങ്ങൾക്ക് ലഭിക്കും. ശാരീരിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വളരെയധികം കഷ്ടപ്പെടുത്തും. ദശാബുദ്ധി നല്ല രീതിയിൽ നടക്കുന്നവർക്ക് ആരോഗ്യം വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോകും. കഴിയുന്നതും ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതാണ്. പല കാര്യങ്ങളും ശ്രദ്ധിച്ചു ചെയ്താൽ പിന്നീട് വരുന്ന ധനനഷ്ടം നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ആർക്കും വാക്കുകൊടുത്ത് കാര്യങ്ങൾ ചെയ്യരുത്. അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സഹോദരങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നടക്കും. സഹോദരങ്ങൾ മൂലം ലാഭമുണ്ടാകും. പലർക്കും ജോലി മാറ്റവും ഇരിക്കുന്ന സ്ഥലം മാറേണ്ട അവസ്ഥയും ഉണ്ടാകും. കുംഭം രാശിക്കാരുടെ മക്കൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾക്ക്, അതായത് വിദ്യാഭ്യാസം, കല്യാണം, ജോലി തുടങ്ങിയവയ്ക്ക് കടം വാങ്ങിയാണെങ്കിലും പണം ചിലവ് ചെയ്യേണ്ടതായി വരും. പിതാവിൻ്റെ ആരോഗ്യനില പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൃദയം സംബന്ധപ്പെട്ട രോഗങ്ങളുള്ള പിതൃസ്ഥാനത്തിൽ ഉള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. സെപ്റ്റംബർ 5 അവിട്ട നക്ഷത്രക്കാരും സെപ്റ്റംബർ 6, 7 ചതയം നക്ഷത്രക്കാരും സെപ്റ്റംബർ 7, 8 പൂരോരുട്ടാതി നക്ഷത്രക്കാരും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കാതിരിക്കുക. ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യത്തിലും മിതത്വവും ക്ഷമയും പാലിക്കുക. ആരോഗ്യം ശ്രദ്ധിക്കുക. ടെൻഷൻ കുറയ്ക്കുക.
അവിട്ട നക്ഷത്രക്കാർ ഏതെങ്കിലും മുരുകൻ്റെ ക്ഷേത്രത്തിലോ ദുർഗ, കാളി അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീ ക്ഷേത്രത്തിലോ തൊഴുതു വരുന്നത് നല്ലതാണ്. ചതയ നക്ഷത്രക്കാർ ദുർഗാദേവിയെയോ നവഗ്രഹങ്ങളിലെ രാഹുവിനെയോ വഴിപെടുന്നത് കുറേ ക്ലേശങ്ങളും മനോവിഷമങ്ങളും കുറയ്ക്കാം. പൂരോരുട്ടാതി നക്ഷത്രക്കാർ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ നവഗ്രഹത്തിൽ വ്യാഴഭഗവാനെയോ തൊഴുതു വരുന്നതും നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യദിക്ക് തെക്കും ഭാഗ്യനിറം വെള്ളയും ഭാഗ്യ നമ്പർ 2 ആണ്. ഈ ചിങ്ങമാസം കുംഭം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.